Bigboss finale കാണാൻ വന്നതല്ലേ, എന്താണ് എക്സ്പെക്ടേഷൻ?
ആ
bigboss കാണാറുണ്ടോ?
ആ കാണാറുണ്ട്. ജിൻഡോ ജയിക്കും തന്നെയാണ് ഞങ്ങളുടെ ഒരു ഇത്.
ആ, ജിൻഡോ ആണോ ഫേവറേറ്റ്?
അതെ അതെ, ജിൻഡോ.
ഓക്കെ. വേറെ ഏത് കണ്ടസ്റ്റൻസിനാണ് ജിൻഡോ അല്ലാതെ?
ഉം, ജാസ്മിൻ.
ജാസ്മിൻ ഫേവറേറ്റ് ആണോ?
അതെ അതെ.
പിന്നെ ഫിനാലേക്ക് വരാനുള്ള കാരണം എന്താണ്?
ഇവിടെ ജിന്റോനെ കാണാനൊക്കെയാണ് പ്രത്യേകിച്ചായിട്ട് വന്നത്.
ടോപ്പ് ഫൈവിലെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ഭയങ്കര വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ജാസ്മിന്റെ ഫാനായത്?
അദ്ദേഹത്തിൻ്റെ എല്ലാ ഇതും വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം അദ്ദേഹം കപ്പടിക്കുന്നത് കാണാൻ വളരെയേറെ ആഗ്രഹമുണ്ട്. ഇത് കണ്ടിട്ടേ പോവുള്ളൂ. ഞാൻ ആലപ്പുഴയിൽ നിന്നും അതിനു വേണ്ടി വന്നതാണ്.
ആ, എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗെയിമും bigboss കണ്ടിട്ടാണോ ജാസ്മിനോട് ഇത്രയും ആരാധന തോന്നിയത്?
ഏറ്റവും കൂടുതൽ അങ്ങനെയാണ്.
ആ, ജാസ്മിന്റെ വ്ളോഗുകളൊക്കെ കാണാറുണ്ടായിരുന്നോ?
ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ തുടക്കം മുതൽ ഭയങ്കരമായിട്ട് ബുള്ളിങ് നേരിടുന്ന ആളാണ് ജാസ്മിൻ. അപ്പൊ എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഒന്നുകൂടെ ചോദിച്ചോളൂ.
തുടക്കം മുതൽ, ഈ സീസണിൽ കയറിയ തുടക്കം മുതൽ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് നേരിടുന്ന ആളാണല്ലോ ജാസ്മിൻ.
ആ ആ ഓ
അപ്പൊ എന്താണ് അങ്ങ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് ആൾക്കാരല്ലേ പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എപ്പോഴും ഒരാളെ ഇടിച്ച് താത്താനേ മറ്റുള്ളവർ ചിന്തിക്കുകയുള്ളൂ.
ആ, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ച എന്ന് പറയുന്നത് മൂന്ന് പേരുടെ പേരാണ് വരുന്നത്. വിന്നർ ആവാൻ സാധ്യതയുള്ള ആളുകളുടെ പേരൊക്കെ മാറി മറിഞ്ഞൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, അപ്പോ അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം അദ്ദേഹം കപ്പടിച്ച് തരണമെന്നും വിന്നറാകണമെന്നുമാണ്.
ആ,
പിന്നെ എല്ലാം മേളിലുള്ള ആളാണ് തീരുമാനിക്കുന്നത്.
ഓക്കെ.
ജാസ്മിൻ കപ്പടിക്കട്ടെ, ജിൻഡോ കപ്പടിക്കട്ടെ, എന്തായാലും ഒരാൾ കപ്പടിക്കട്ടെ.
അദ്ദേഹമാകണമെന്ന് ആഗ്രഹമുണ്ട്.